ഹലോ, സമയം രാവിലെ ഏഴ് മണിയാവുന്നതേ ഉള്ളൂ കേട്ടോ. ഏകദേശം ഒന്നേകാൽ മണിക്കൂർ മുമ്പ് തുടങ്ങിയതാണ് ഈ യാത്ര. എന്നെ സംബന്ധിച്ചിടത്തോളം രാവിലെ എണീക്കുക എന്നുള്ളത് ഒരു വലിയ ടാസ്ക്കാണ്. അങ്ങനെ ആ ടാസ്ക് സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ആക്കിയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് അത്യാവശ്യമായിട്ട് അനാവശ്യമായിട്ടുള്ളൊരു യാത്രയായി പോയി. ആഹാ, അത് കൊള്ളാലോ. അത്യാവശ്യമായിട്ട് അനാവശ്യമായിട്ട് രണ്ടും രണ്ട് വൈരുദ്ധ്യങ്ങളാണല്ലേ. ആദ്യം ഇതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് പറയാം. സത്യം പറഞ്ഞാൽ കുറേ നാളായി വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട്. ഒന്ന് എവിടെയെങ്കിലുമൊക്കെ പോവുക, റിഫ്രഷ്മെൻ്റ് ആവുക, അതാണ് ഈ ഒരു പോക്കിൻ്റെ സതുദ്ദേശം. അതിനുവേണ്ടി ഞങ്ങൾ കണ്ടെത്തിയ സ്ഥലം കേപ്പ് കോസ്റ്റിനടുത്തുള്ള കാക്കും നാഷണൽ പാർക്കാണ്. ഇനിയാണ് അടുത്ത വേർഡ്, അനാവശ്യം. ഇപ്പോൾ പറഞ്ഞ ഈ ഒരു സ്ഥലമില്ലേ, അത് ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് അഞ്ചര മണിക്കൂർ ഡിസ്റ്റൻസിലാണ്. ഇത്രയും ദൂരം ഡ്രൈവ് ചെയ്ത് പോയി അവിടെ നമുക്ക് സ്പെൻഡ് ചെയ്യാൻ കിട്ടുന്ന സമയം വളരെ കുറച്ച് മാത്രമാണ്. ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഏകദേശം പാതി വഴിയിൽ ഞങ്ങൾ എത്തിക്കഴിഞ്ഞു. എവിടെ പോയാലും എങ്ങനെ പോയാലും അന്നമാണ് ഉന്നം. അതിനു വേണ്ട പ്രിപ്പറേഷൻസൊക്കെ ആയിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്. ദാ സിജനേച്ചിയുടെ വക നല്ല അടിപൊളി ബ്രെഡ് സാൻഡ്വിച്ച്. ഞാൻ ഉണ്ടാക്കിയെടുത്തത് അരിയുണ്ടയും ഇലയുടെയാണ്. കുറച്ച് നാടനാവട്ടെ. ഒരു family കൂടെ വരാനുണ്ട്. അവർ ബജ്ജി ഐറ്റംസാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഞങ്ങൾ രണ്ട് വണ്ടിയിലായിരുന്നു യാത്ര ചെയ്തത്. അപ്പോൾ വിശന്നപ്പോൾ വഴിയിൽ നിർത്തി അവരെ കാത്തു നിൽക്കുകയാണ്. വിശന്ന് കഴിഞ്ഞാൽ പിന്നെ നടുറോഡാണോ നട്ടപ്പാതിരയാണോ എന്നുള്ള ചിന്തയൊന്നും ഞങ്ങൾക്കില്ല. തണൽ കിട്ടുന്ന സ്ഥലം നോക്കി വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് കൊണ്ടുവന്ന സ്ഥാനങ്ങളൊക്കെ അടിച്ചു വിടുകയാണ് ഞങ്ങൾ. അങ്ങനെ ദാ അടുത്ത ആൾക്കാരും വന്നിട്ടുണ്ട്. റെല്ലാട്ടിനി പോകുന്നത് കണ്ടാൽ തോന്നും അവരെ welcome ചെയ്യാനാണെന്ന്. പക്ഷേ ഉദ്ദേശം കയ്യിലുള്ള പാത്രം തന്നെയാണ് കേട്ടോ. നാട്ടിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ, പ്രത്യേകിച്ച് വീട്ടുകാരും ഫ്രണ്ട്സും ഒന്നും ഇല്ലാതിരിക്കുമ്പോൾ, ഇങ്ങനെയുള്ള റിയൽ friends നമുക്ക് ചുറ്റും ഉണ്ടായാൽ തന്നെ ലൈഫ് കളറാണ്. ഞങ്ങളുടെ കൂടെ ഒരു family കൂടെ ജോയിൻ ചെയ്യാനുണ്ട്. അവർ ഡയറക്റ്റ് അവിടത്തേക്ക് എത്തിക്കോളാന്നാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ കൊണ്ടുവന്ന സ്നാക്സൊക്കെ കഴിച്ച് എല്ലാവരും ഓരോ കട്ടൻ കാപ്പിയൊക്കെ കുടിച്ച് വീണ്ടും ഞങ്ങൾ യാത്ര തുടങ്ങി. അങ്ങനെ ഞങ്ങൾ ഏകദേശം ഇതിൻ്റെ ഗേറ്റിൽ എത്തിച്ചേർന്നിട്ടുണ്ട്.
So it's eighty cedis. Thank you. I will give you receipts.
അങ്ങനെ ഞങ്ങൾ എൻട്രി പേയ്മെൻ്റൊക്കെ സെറ്റിൽ ചെയ്തു. അപ്പോഴാണ് ഒരു ചേച്ചി കൊക്കോ ഫ്രൂട്ട് വിൽക്കാൻ വരുന്നത് കണ്ടത്. എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിലൊന്നായിരുന്നു കൊക്കോ ഫ്രൂട്ട് കഴിക്കുക എന്നുള്ളത്. കുറച്ചു കാലം മുമ്പ് വരെ അത് മിറാക്കിൾ ഫ്രൂട്ടായിരുന്നു. പക്ഷേ അത് കഴിച്ചതോടുകൂടി ആ ആഗ്രഹം അങ്ങ് തീർന്നു. ഇപ്പോൾ വന്നിട്ടുള്ളത് കൊക്കോ ഫ്രൂട്ട് കഴിക്കണം എന്നുള്ളതാണ്. അത് ശരിക്കും അങ്ങോട്ട് പഴുത്തിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ വീട്ടിലെത്തി കഴിക്കാം, ഷോർട്സ് എടുക്കാന്നൊക്കെയുള്ള ഒരാഗ്രഹത്തിൽ വണ്ടിയിൽ അങ്ങ് വെച്ചു.
അങ്ങനെ ഞങ്ങളെല്ലാവരും എത്തിയിട്ടുണ്ട്. ഒരു family വരാനുണ്ടെന്ന് പറഞ്ഞില്ലേ, അത് അനൂപേട്ടനും ജിഷേച്ചിയുമാണ്. സാധാരണ ഞങ്ങൾ എവിടെയെങ്കിലും പത്ത് മണിക്ക് പോകാൻ പ്ലാൻ ചെയ്താൽ പന്ത്രണ്ട് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതാണ് അവരുടെ പൊതു സ്വഭാവം. അവരുടെ ലൈഫിലെ ഏറ്റവും വലിയ സീക്രട്ട് എന്താണെന്ന് ചോദിച്ചാൽ അവരെങ്ങനെ ഇത്രയും ലേറ്റ് ആവുന്നു എന്നുള്ളതായിരിക്കും. പക്ഷേ ഇപ്രാവശ്യം ഞങ്ങൾ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് അഞ്ച് മിനിറ്റിൻ്റെ ഗ്യാപ്പിൽ ഇതാ അവരെത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മെല്ലെ നടന്നു തുടങ്ങിയാലോ? ഇത് കേക്കും നാഷണൽ പാർക്ക് എന്നാണോ അല്ല കാക്കും നാഷണൽ പാർക്ക് എന്നാണോ എന്നുള്ളത് എനിക്ക് ശരിക്കും അറിയില്ല. K A K U M, കാക്കും എന്ന് വേണമെങ്കിലോ കേക്കും എന്ന് വേണമെങ്കിലോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് പ്രൊനൗൺസ് ചെയ്യാം, ഇംഗ്ലീഷ് അല്ലേ. ആഹാ, ഇതാരാണപ്പാ? മീനുട്ടിൻ്റെ ഡ്രസ്സ് നല്ല അടിപൊളിയായിട്ടുണ്ടല്ലേ. ഒരു ഹായ് പറയാൻ പറഞ്ഞപ്പോൾ ആള് കൂളിംഗ് ഗ്ലാസ് വെപ്പാണ്. ഒരുപാട് ഫോറിനേഴ്സൊക്കെ ഇവിടെ വരുന്നുണ്ട്. അത്യാവശ്യം നല്ല തിരക്കുള്ള ഒരു സ്ഥലമായിരുന്നു. ആദ്യം നമ്മൾ കയറി പോകുമ്പോൾ തന്നെ കാണുന്നത് ഹോഴ്സ് റൈഡിംഗ് ആണ്. ഞങ്ങളാരും ഹോഴ്സ് റൈഡിങ് കയറിയില്ല, കാരണം സമയമില്ലായിരുന്നു. അഞ്ചര മണിക്കൂർ ഡ്രൈവ് ചെയ്ത കാര്യം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ. പക്ഷേ അത്രയും ദൂരം ഡ്രൈവ് ചെയ്ത് വന്നെങ്കിലും ഇത് കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ്. പണ്ട് സ്കൂളിലും കോളേജിലൊക്കെ പഠിക്കുമ്പോൾ ഫ്രണ്ട്സിൻ്റെ കൂടെ പുറത്തോട്ട് പോയിക്കോട്ടെ എന്ന് ചോദിച്ചാൽ പോലും എന്നെ വീട്ടിൽ നിന്ന് വിടൂലായിരുന്നു. ആകെ ഞാൻ പോയിട്ടുള്ളത് പ്രേമം സിനിമ കാണാൻ വേണ്ടിയിട്ടാണ്. അതും ഗൾഫിലുള്ള അച്ഛൻ മുതൽ നാട്ടിലെ വാർഡ് മെമ്പറുടെ പെർമിഷൻ വരെ വാങ്ങിയിട്ട് വേണം പോവാൻ. അത്രമേലും എന്നെ എവിടെയും വിടൂലായിരുന്നു. പുറത്തായതുകൊണ്ട് അച്ഛന് ഓവർ കെയറിങ്ങും അച്ഛനോ ഏട്ടനോ നാട്ടിലില്ല എന്നുള്ള കാരണത്താൽ അമ്മ ഓവർ ടെൻസ്ഡും ആയിരുന്നു. അപ്പോൾ പിന്നെ ചോദിക്കണ്ടല്ലോ, എവിടെ പോയിക്കോട്ടെ എന്ന് ചോദിച്ചാലും കല്യാണം കഴിഞ്ഞ് പോയിക്കോ എന്നുള്ളതായിരുന്നു അവരുടെ എക്സ്ക്യൂസ്. അവർ പറഞ്ഞാൽ നമ്മൾ തള്ളിക്കളയാൻ പാടില്ലല്ലോ. അപ്പോൾ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഞാൻ എല്ലായിടത്തും പോകാൻ തുടങ്ങി. സ്ലീവ്ലെസ് ഡ്രസ്സ് ഇടാൻ തുടങ്ങി, ഷോർട്ട്സ് ഇടാൻ തുടങ്ങി, ഹെയർ കട്ട് ചെയ്തു, സ്വിമ്മിങ് പഠിച്ചു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ കല്യാണത്തിന് ശേഷമാണ് ചെയ്തത്. അപ്പോൾ പിന്നെ കൂടുതലൊന്നും പറയണ്ടല്ലോ, കെട്ടിയോൻ കട്ട സപ്പോർട്ട്. നമ്മൾ നൈസായിട്ട് വിഷയത്തിന് വഴിമാറി പോകുന്നുണ്ടോ എന്നൊരു സംശയമല്ലേ. അങ്ങനെ ഒരുപാട് യാത്രകൾ ചെയ്യണമെന്ന് ആഗ്രഹിച്ച് ദാ അവസാനം ഇവിടെ എത്തി. ഇനി നമ്മൾ പോകുന്നത് ഒരു ഫോറസ്റ്റ് പോലുള്ള ഏരിയയിലേക്കാണ്. പോകുന്ന വഴിയിൽ ഇങ്ങനെ ഗാനിയൻ ഡ്രസ്സും അതുപോലെ തന്നെ ഓർണമെന്റ്സും ഒക്കെ വിൽക്കുന്ന ഷോപ്പുണ്ട്. ഇങ്ങനൊരു ഷോപ്പ് കണ്ടാൽ എനക്കും സിജിനേച്ചിക്കും അങ്ങോട്ടേക്കൊരു വലിവ് സാധാരണയായിട്ടുള്ളതാണ്. പക്ഷേ സമയത്തിൻ്റെ കുറവ് മൂലം തിരിച്ചു വരുമ്പോൾ കയറാന്നുള്ള തീരുമാനത്തിൽ ഞങ്ങൾ ഷെയ്ക്കാൻ്റെ അടുത്ത് പിരിഞ്ഞു. ഞങ്ങൾ മുകളിലേക്ക് കയറുകയാണ്. താഴേക്ക് വരുന്നവരൊക്കെ മുഖത്ത് വല്ലാത്തൊരു എക്സ്പ്രഷൻ ഇട്ടിട്ടാണ് ഇറങ്ങി വരുന്നത്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി ഈ യാത്രയുടെ ദൂരം കുറച്ച് കൂടുതലാണെന്ന്. അതിൽ ഒരു family ഞങ്ങളോട് കുട്ടികളെയും കൊണ്ട് കയറാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ അവരെയും കൊണ്ട് താഴെ ഇരിക്കാൻ ഞങ്ങൾ ആരും തയ്യാറല്ല. അപ്പോൾ പിന്നെ എല്ലാവരും കയറൽ തന്നെ.
നടത്തം തുടങ്ങിയിട്ട് അഞ്ച് മിനിറ്റ് ആവുന്നതേ ഉള്ളൂ. പക്ഷെ ഞങ്ങളുടെയൊക്കെ ബോഡി സ്റ്റാമിന ഞങ്ങൾ അറിഞ്ഞു തുടങ്ങി. നയൻറ്റീസ് കിഡ്സിൻ്റെ റീൽസൊക്കെ ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും ഒക്കെ കാണുമ്പോൾ എന്നെ അത് ബാധിച്ചിട്ടില്ല എന്നുള്ളതായിരുന്നു എൻ്റെ ഏക ആശ്വാസം. പക്ഷേ ഇന്നത്തോടു കൂടി ആ കാര്യത്തിന് തീരുമാനമായി. നല്ല കാലുവേദന, നല്ല കിതപ്പ്, തൊണ്ടയൊക്കെ ഡ്രൈ ആയി സംസാരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായിപ്പോയി. ദാ ഈ കാണുന്ന ഏരിയയിൽ മുഴുവൻ മുളച്ചെടികളാണ്. അതിങ്ങനെ ചാഞ്ഞു കിടക്കുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്താണ് പിന്നീടുള്ള യാത്ര തുടർന്നത്. ഇവിടെ അങ്ങനെ പ്രത്യേകിച്ചൊന്നും കാണാനില്ല. ധാരാളം കാട്ടുമരങ്ങളുണ്ട്, അതുപോലെ തന്നെ ചെടികളുമുണ്ട്. ഇങ്ങനെ ഒരു സ്ഥലത്തൂടെ നടക്കുമ്പോൾ നമ്മുടെ കാഴ്ചക്കപ്പുറത്ത് മനസ്സ് നിറക്കുന്ന എന്തോ ഒന്നുണ്ട്. ഇതൊക്കെ നമ്മൾ ഫോൺ ക്യാമറയിലെടുത്ത് മെമ്മറിയിൽ സൂക്ഷിച്ചു വെക്കുന്നതിന് പകരം കണ്ണുകൊണ്ടെടുത്ത് മനസ്സിൽ സൂക്ഷിച്ചു വെക്കുന്നതാണ് നല്ലത്. മനസ്സിലെ ചിത്രത്തിൻ്റെ അത്രയും ഭംഗി ചിലപ്പോൾ ഫോണിൽ കിട്ടൂല.
അവിടുന്ന് തലയും കുത്തി തലയും കൂടി ചാടണ്ട.
കട്ടിയില്ല കട്ടിയില്ല. പകുതി വഴി കയറിയപ്പോഴേക്കും ഞങ്ങളെല്ലാവരും നല്ലപോലെ ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ ഇരിക്കാനും റെസ്റ്റ് ചെയ്യാനൊക്കെയുള്ള സ്ഥലങ്ങൾ അവരുണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഈ യാത്രയിൽ ഞങ്ങൾക്ക് പറ്റിയ ഏറ്റവും വലിയ തെറ്റെന്താണെന്ന് വെച്ചാൽ ആരും ഒരു കുപ്പി വെള്ളം പോലും കരുതിയിട്ടില്ല. ആകെ ഞാൻ മാത്രമാണ് ഐനോന് കുടിക്കാൻ കുറച്ച് വെള്ളം എടുത്തിട്ടുള്ളത്. ഒരു ബോട്ടിൽ വെള്ളം കൊണ്ട് ഇത്രയും ആൾക്കാരുടെ വായിൽ ഓരോ സിപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്താണ് ദാഹം തീർത്തത്. കുറച്ചു നേരം റെസ്റ്റ് എടുത്ത്, അല്ല കുറച്ചു നേരമല്ല, കുറച്ച് അധിക നേരം റെസ്റ്റ് എടുത്ത് ഞങ്ങൾ വീണ്ടും കയറാൻ വേണ്ടി തുടങ്ങി. ഏകദേശം കയറ്റമൊക്കെ കയറി കഴിഞ്ഞിട്ടുണ്ട്. അവിടെയാണെങ്കിൽ ഒരു ഗൈഡ് എല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നുണ്ട്. ഞങ്ങളും അവരുടെ കൂട്ടത്തിൽ പോയി നിന്നു.
വെറൈറ്റി ഷേപ്പിലുള്ള കുറേ മരങ്ങളുണ്ട്. അതിൻ്റെ ഓരോന്നിൻ്റെയും താഴെ അതിൻ്റെ പേരും അതുപോലെ തന്നെ സയൻറ്റിഫിക് പേരും ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. കാണുക, ആസ്വദിക്കുക എന്നുള്ളതിനപ്പുറത്ത് എല്ലാം അറിയുക എന്നുള്ളൊരു പ്രോസസ്സും കൂടിയാണ് ഇവിടെ നടക്കുന്നത്. ഇനിയാണ് ശരിക്കുള്ള സ്ഥലം എത്തുന്നത്. ഈ കണ്ട കുന്നും കാടും മലയും ഒക്കെ കയറി വന്നത് ഈ ഒരു സംഭവത്തിന് വേണ്ടിയിട്ടാണ്. ഇവിടെ ഒരു തൂക്കുപാലമുണ്ട്. അതിൽ കയറാനുള്ള ക്യൂ ആണിത്. ഞങ്ങളെല്ലാവരും ഇവിടെ വെയിറ്റിംഗ് ആണ്. അവർ പത്ത് പേരെ പത്ത് പേരെ വെച്ച് മാത്രമേ കയറ്റുന്നുണ്ടായിരുന്നുള്ളൂ.
റൈറ്റ് എടുക്കൂല എല്ലാരും? റൈറ്റ് അല്ലേ എടുക്കുന്ന എല്ലാരും? റൈറ്റ് അല്ലേ? ലോങ്, അത് റൈറ്റ് ആണ്. ലോങ് റൈറ്റ് ആണ്.
അല്ല, ഈ ധൈര്യം കേറുമ്പോഴും കാണണേ.
അയ്യോ ഏട്ടാ, ഞാൻ ലെഫ്റ്റാന്ന് എടുക്കുന്നേ. ഇതിങ്ങനെ നേരെ പോയി രണ്ട് വഴികളുണ്ട്. ഒന്ന് റൈറ്റിലേക്കും മറ്റേത് ലെഫ്റ്റിലേക്കും. റൈറ്റ് ആണെങ്കിൽ കുറച്ചുകൂടെ ലോങ് ആയിട്ടുള്ളൊരു ജേണിയാണ്. ഇതുപോലുള്ള ആറ് തൂക്കുപാലങ്ങൾ കയറണം. മറ്റേതാണെങ്കിൽ രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ. അവിടെ ഇരുന്നു കൊണ്ട് റൈറ്റ് എടുക്കണം, ലോങ് പോകണമെന്ന് പറഞ്ഞ ആ മുഖങ്ങൾ നിങ്ങൾ ഓർക്കുന്നുണ്ടോ? അവരാണ് ഈ ഒരു പാലം കംപ്ലീറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടിക്കൊണ്ട് ആ വരുന്നത്. ഞാനൊക്കെ ലോങ് പോകണമെന്ന് പറഞ്ഞ് അവിടെ ഇരുന്ന് നിലവിളിയായിരുന്നു. പക്ഷേ പകുതി എത്തിയപ്പോഴേക്കും എൻ്റെ തീരുമാനം മാറ്റി ഞാൻ നേരെ ഇടത്തോട്ടേക്ക് വച്ച് പിടിച്ചു. താഴേക്ക് നല്ല ആഴമുണ്ട്. താഴെയുള്ള മരങ്ങളുടെയൊക്കെ ഏറ്റവും മുകൾ ഭാഗമാണ് ഞങ്ങളീ കാണുന്നത്. പാലാണെങ്കിൽ എനിക്ക് അത്ര സേഫായിട്ട് തോന്നിയില്ല. ചില പലകകളൊക്കെ ഇങ്ങനെ ഇളകി ആടുന്നുണ്ട്. ഹൈറ്റും വെള്ളമൊക്കെ എനിക്ക് ഭയങ്കര പേടിയാണ്. എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് ഞങ്ങളുടെ കൂടെ വന്നവരും ദാ ഇവരൊക്കെ ഈ ഒരു പാലം തന്നെയാണ് ചൂസ് ചെയ്തിട്ടുള്ളത്. ലോങ് ഡിസ്റ്റൻസ് അങ്ങനെ ആരും പോയിട്ട് ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ഇവരൊന്നും ഞങ്ങളെ പോലെയല്ല. എത്ര എൻജോയ് ചെയ്തിട്ടാണ് വരുന്നത് നോക്ക്. തൂക്കുപാലമൊക്കെ കയറി ഞങ്ങൾ തിരിച്ചിറങ്ങാൻ തുടങ്ങി. ഇപ്പോൾ തന്നെ ഏകദേശം രണ്ട് രണ്ടര മണിക്കൂർ ഞങ്ങളിവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഇനിയും ലേറ്റ് ആയിട്ടുണ്ടെങ്കിൽ വീടെത്താൻ ലേറ്റാവും. അൺഎക്സ്പെക്റ്റഡ് ഫോട്ടോ എടുത്തു തരാമെന്ന് പറഞ്ഞ് ഞങ്ങൾ അവിടെ കിടന്ന് മാരകമായിട്ട് അഭിനയിക്കുകയാണ്. പക്ഷെ ഞങ്ങളെല്ലാവരെയും പറ്റിച്ചുകൊണ്ട് വീഡിയോ എടുക്കുകയാണ് റെല്ലേട്ടൻ. നടന്ന് നടന്ന് ഞങ്ങളൊക്കെ ഒരു വഴിയായിട്ടുണ്ട്. ഇത്രയും നേരം കയ്യിലിരുന്ന ഐനുദ ഏട്ടൻ്റെ തലയിൽ കയറി.
നേരത്തെ ഞാനും സിജിനേച്ചി ഷെയ്ഖാൻ്റെ അടുത്ത് പിരിഞ്ഞ സ്ഥലമില്ലേ, അതാണിത്. ആ ഷോപ്പിനകത്ത് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, പക്ഷേ നല്ല റേറ്റ്. മാർക്കറ്റിലൊക്കെ കിട്ടുന്നതിൻ്റെ അഞ്ചിരട്ടി റേറ്റാണ് ഓരോ സാധനത്തിനും. അപ്പം പിന്നെ ഞങ്ങളൊക്കെ കയറി കണ്ടിറങ്ങി. അവിടുന്നൊക്കെ ഇറങ്ങി ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോഴാണിതാ നമ്മുടെ നാട്ടിലെ ഓട്ടോ പോലുള്ള സംഭവം കണ്ടത്. ഇവിടെ ഇതുപോലുള്ള ഓട്ടോ ഞാൻ കണ്ടിട്ടേ ഇല്ല. ഇതിന് ഇവിടെ ഇവർ പ്രഗ്യ എന്നാണ് പറയുന്നത്. പ്രഗ്യ എന്ന് പറയുന്ന ഒരു ഹിന്ദി സീരിയൽ കണ്ട് ഇൻസ്പയർഡ് ആയാണ് അവർ ആ പേരിട്ടതെന്നാണ് പറയപ്പെടുന്നത്. ഓൾമോസ്റ്റ് എല്ലാ ഇന്ത്യൻ സീരിയലുകളും ട്രാൻസ്ലേറ്റഡ് വേർഷൻ ഇവിടെ ഉണ്ടാവാറുണ്ട്. നമ്മൾ ഏത് ഷോപ്പിൽ പോയാലും ഇവരിരുന്ന് ഇന്ത്യൻ സീരിയൽ കാണുന്നത് കാണാം. അങ്ങനെ അതിനോട് ആരാധന കൂടിയിട്ടായിരിക്കും ഈ ഒരു പേരും വന്നത്. ഇത് ഞങ്ങളുടെ ലഞ്ച് ടൈമാണ്. ഞാൻ ഒരു പിസ്സയാണ് കഴിച്ചത്, ബാക്കി എല്ലാവരും ഫ്രൈഡ് റൈസും ചിക്കനും. ഇവിടുത്തെ ഫ്രൈഡ് റൈസ് കുറച്ച് ഹാർഡാണ്, അത്യാവശ്യം സ്റ്റിക്കിയാണ്. അതുകൊണ്ട് തന്നെ എനിക്കതിഷ്ടമല്ല. അപ്പോൾ പിന്നെ നേരെ പിസ്സ പിടിക്കാമെന്ന് വിചാരിച്ചു. ലഞ്ച് കഴിക്കുന്നത് ഏകദേശം നാല് മണിയോട് കൂടിയിട്ടാണ്. അങ്ങനെ ലഞ്ചൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് തിരിക്കുകയാണ്. തിരിച്ച് വരുന്ന വഴിയിലാണ് ഈ ഒരു ബീച്ച് റിസോർട്ട് കണ്ടത്, അതും റോഡ് സൈഡിൽ തന്നെ. സിജിനേച്ചിയൊക്കെ മുമ്പ് ഇവിടെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഒന്ന് ഇവിടെയും കൂടെ കയറിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. ബീച്ചിൽ കുളിക്കാനൊന്നും നിന്നില്ല ഞങ്ങൾ, പക്ഷേ ഒന്ന് ഇറങ്ങി കാലൊക്കെ നനച്ച് രണ്ട് മൂന്ന് റീൽസൊക്കെ എടുത്ത് തിരിച്ചു വന്നു. അയിനു ആണെങ്കിൽ ആദ്യമായിട്ട് കടലിറങ്ങിയ സന്തോഷത്തിലാണ്. അവസാനം മക്കളൊക്കെ ബീച്ചിൽ കുളിച്ചു. ഡ്രസ്സ് മാറ്റാനുള്ള മടി കൊണ്ട് ഞാൻ ഇറങ്ങിയത് പോലുമില്ല. ബീച്ചിലൊക്കെ കളിച്ച് ഒരു ഏഴ് മണിയായപ്പോൾ ഞങ്ങൾ നേരെ തിരിച്ചു. എന്നിട്ട് തന്നെ ഞങ്ങൾ പതിനൊന്ന് മണിയായപ്പോഴാണ് വീടെത്തിയത്. ഒരുപാട് ദൂരം യാത്ര ചെയ്ത് ഒത്തിരി സന്തോഷിച്ച ഞങ്ങളുടെ ഇന്നത്തെ ഒരു ദിവസം ഇങ്ങനെയാണ്. ബൈ.